ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നൊരു ദീർഘദൂര യാത്രയിലാണ് കേട്ടോ. അതായത് എൻ്റെ നാട്ടിലേക്കുള്ള യാത്രയിലാണ്, കണ്ണൂരേക്ക്. കാരണം വെച്ചാൽ എല്ലാവർക്കും വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് എനിക്കും. ഞാൻ ഇന്ന് രാവിലെ, എന്നും രാവിലെ എഴുന്നേക്കാൻ നല്ല ലേറ്റ് ആവാറുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ്, കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ ഫൈസൽക്കാക്ക് ഒരു പൂതി പൊതിച്ചോറിൽ എന്താ പറയാ പൊതിച്ചോറ് തിന്നണമെന്ന്. അപ്പൊ ഇന്നലെ വൈകിട്ട് തന്നെ പോയിട്ട് ഞങ്ങൾ മീനൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊതിച്ചോറിൽ എന്താ പറയുക, ഞാൻ പറഞ്ഞു ചമ്മന്തി ഇറക്കാന്നാണ്. ഇപ്പൊ ഫൈസൽക്കാക്ക് ഭയങ്കര നിർബന്ധം, അമ്മിമ്മൽ അരച്ച ചമ്മന്തി തന്നെ വേണമെന്ന്.
നിർബന്ധമായിരുന്നു.
ആ നിർബന്ധമായിരുന്നല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു, നീ അമ്മിമ്മല് ചമ്മന്തി ഇറക്കും. ഞാൻ പറഞ്ഞു അരച്ചു തരാം. അങ്ങനെ രാവിലെ എണീറ്റ്, പക്ഷെ അതിന് പൊതിച്ചോറാക്കണതിന് മുന്നേ എനിക്ക് ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടി ക്ലീൻ ചെയ്യലായിരുന്നു. കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ ഫൈസൽക്കാക്ക് മെയിനായിട്ട് വണ്ടി ക്ലീൻ ചെയ്യാൻ കൊടുക്കാൻ മടിയാണ്. അപ്പൊ ഞാനാണ് എന്ത് ചെയ്യാ, ഞാൻ ക്ലീൻ ചെയ്യണ പോലെ ആവൂല എത്ര സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ. എന്നെ സൂചിപ്പിക്കണതാണ്, എന്നാലും വേണ്ടിയില്ല. എന്താ പറയാ, ഞാനെന്താ പറയാ, എനിക്ക് വണ്ടി ക്ലീൻ ചെയ്യണ പണി എനിക്കാണ്. അപ്പൊ രാവിലെ എണീറ്റ പാടും എന്താ പറയാ, മീനൊക്കെ എടുത്ത് പുറത്ത് വെച്ച് അങ്ങനെ വണ്ടിയൊക്കെ ക്ലീൻ ചെയ്തതാക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പൊതിച്ചോറിലേക്കുള്ള പണിയിലേക്ക് അങ്ങോട്ട് പോയി. ചോറ് വെച്ച് പിന്നെ എന്താ പൊതിച്ചോറിൽ മുട്ട ഓംലേറ്റ് ഉണ്ട്, ചമ്മന്തി ഉണ്ട്, മീൻകറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്.
പൊതിച്ചോറിൽ എന്തൊക്കെ ഉണ്ട് ഫീ?
പക്ഷെ മാങ്ങച്ചാറ് കിട്ടിയില്ല.
ഉപ്പേരിയൊന്നുമില്ല.
ഉപ്പേരി, ആ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് ആണല്ലോ ബീട്രൂട്ട് ഉപ്പേരി. എനിക്കത് അത്ര ഇഷ്ടമില്ല കേട്ടോ, ഉള്ള പറയാലോ. ഫൈസൽക്കാക്ക് പൊതിച്ചോറിൽ ബീട്രൂട്ട് ഉപ്പേരി നിർബന്ധം.
ആ,
അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കി. എന്താ പറയാ, സംഭവത്തിൽ എനിക്ക് പൊതിയൊന്നും കെട്ടാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ പൊതിച്ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ എന്നും പോകുമ്പോഴേ പുറത്തുനിന്നാണ് കൂടുതൽ ഫുഡ് കഴിക്കാറ്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ കണ്ണൂർ പോകുമ്പോഴേ എന്താ പറയാ പുറത്തുനിന്ന്.
കണ്ണൂർ പോകുമ്പോ അല്ലേ? ഇവര്
ഞാൻ ഫൈസൽ ഖാനോട് പറയാറുണ്ട് എനിക്ക്. അപ്പൊ എന്താ പറയാ, ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ വന്ന കാരണം ഫുഡ് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴേ നല്ലതായിട്ട് ഞങ്ങൾ വലഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോകുമ്പോ നമ്മൾ ശരിക്കും പെട്ടിരുന്നു, പറഞ്ഞിരുന്നു. ഇപ്പൊ തന്നെ നല്ല ബ്ലോക്കാണ് കേട്ടോ.
അപ്പൊ ഇപ്രാവശ്യം പിന്നെ നല്ല സോറി ഗൈസ്, എന്റെ കയ്യിൽ നിന്ന് ഫോൺ അവിടെ ഇങ്ങനെ ഞാൻ വെച്ച് സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫോൺ ഇങ്ങോട്ട് താഴേക്ക് മറിഞ്ഞു വീണ്. അപ്പൊ ആ വീഡിയോ അവിടെ കട്ടായി. അപ്പൊ ഞാൻ ഫൈസൽ ഖാനോട് പറയുന്നത്, ഫൈസൽക്ക് ഇതിങ്ങനെ ഉടായ്പ പരിപാടിയൊന്നും നടക്കൂല കേട്ടാ. കാരണം വെച്ചാൽ എനിക്ക് ഫോൺ സ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു ജിമ്പിൽ വാങ്ങിച്ചു തരുന്നത്.
ഈ ആദ്യം വ്ളോഗായിട്ട് മുന്നോട്ട് പോവാന്നുള്ളത് ഒരു പ്രൊഫഷണൽ ആയിട്ട് മാറും, പ്രൊഫഷണൽ വ്ളോഗറായി മാറണ്ടേ?
കാരണം വ്ളോഗ് അങ്ങനെയല്ല ഫൈസൽക്ക, അതങ്ങനെ വ്ളോഗർ നബീസ ഉണ്ടോ ഗൈസ്.
വ്ളോഗറിന്റെ എപ്പ വ്ളോഗറിന്റെ
അപ്പൊ ഫോണ് രണ്ടു പ്രാവശ്യം അങ്ങോട്ട് താഴേക്ക് വീണിട്ടാ. അപ്പൊ പിന്നെ വീഡിയോ ഒന്ന് കട്ടായി. അപ്പൊ പിന്നെ എന്താ പറയാ, ഞങ്ങളിങ്ങനെ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു, വീണ്ടും യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു.
നേരെ നോക്കില്ല.
അപ്പൊ എന്റെ നാട്ടിൽ പോയിട്ട് നാട്ടിലത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പൊ എൻ്റെ നാട്, എൻ്റെ വീട്, എൻ്റെ വീട്ടുകാരെ എല്ലാവരെയും ഞാൻ കാണിക്കുന്നതായിരിക്കും, എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അല്ലേ ഫൈസൽക്ക?
വീട്ടുകാരെ പരിചയപ്പെട്ടു, അവരൊക്കെ ക്യാമറ കയറോ?
ആ, എൻ്റെ ഉമ്മ, എൻ്റെ ആങ്ങള, പിന്നെന്താ എന്താ പറയാ, ഇത് ഇടക്കിടക്ക് ഇങ്ങനെ പോണത് ഫോൺ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ വീണത് കാരണമാണ്.
എനിക്ക് തോന്നുന്നില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഫൈസൽക്ക് എനിക്ക് ജിമ്പൽ മേടിച്ചു തരുന്നതായിരിക്കും.
നമ്മള് ജിമ്മില് മേടിക്കുന്നുണ്ട് ഇപ്പഴല്ല.
ഫൈസൽക്ക എനിക്ക് ജിമ്മലല്ല ഫൈസൽക്ക, എനിക്ക് അതിന്റെ എന്താ പറയാ വണ്ടിയിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ അത് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം.
ഈ ആദ്യം ഇത് വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞിട്ട് രണ്ടു കൊല്ലം മുമ്പിട്ട് തുടങ്ങിയതാണ് വ്ളോഗറാവൻ.
അപ്പൊ ഫൈസൽക്ക, നമ്മളിപ്പോ കണ്ണൂർക്ക് എന്താ പറയാ പോവല്ലേ? ഏ അപ്പൊ ഫൈസൽക്കാക്ക് കണ്ണൂരിനെ കുറിച്ചിട്ട് എന്താ പറയാന്?
കണ്ണൂരിനെ കുറിച്ച് എന്താ പറയാ?
അതായത് എന്റെ നാടാണല്ലോ, ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണല്ലോ.
ആ, അത് സ്വാഭാവികമായിട്ട് കണ്ണൂരും അതങ്ങനെ ആവണല്ലോ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട നാട് ആ അപ്പൊ ഞാൻ അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ എന്റെ നാട് എന്താ പറയാ, ഇങ്ങനെ എനിക്ക് പൊന്നാനി ഇഷ്ടമാണ്. പക്ഷെ അതേപോലെ പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയാ എന്റെ നാട്ടിലേക്ക് പോകാൻ ഇഷ്ടം എന്താ അറിയോ, എന്റെ ഫാമിലിനായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോവാ, അടിച്ചു പൊളിക്കുക.
അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
പിന്നെ എന്താ പറയാ, പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ നാട്ടിലുള്ള എന്താ പറയാ അപ്പം പൊള്ളിച്ചത്, ചിക്കൻ
അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ് തന്നെ. അപ്പോഴും നേരെ വീണ്ടും ഫുഡിലേക്ക് വന്നു ഗൈസ്.
ഫുഡ്.
നിങ്ങളെ തെറ്റിയായിരിക്കരുത് കേട്ടോ.
പക്ഷെ തെറ്റിദ്ധരിക്കുക.
എൻ്റെ ഇവളിച്ചിരി ഫാറ്റിയാണ്, സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തോന്നും ഇവളിച്ചിരി ഫാറ്റിയാണ്.
പക്ഷെ എന്താ പറയാ നമ്മളവിടെ കിട്ടൂല കേട്ടോ.
പിന്നെ ഫുഡിനെ കുറിച്ച് അങ്ങനെ പറയണതെങ്കിലും ഫുഡൊന്നും ആരും കാര്യമായിട്ട് കഴിക്കില്ല. ഞാൻ കഴിഞ്ഞ എപ്പി- മറ്റേ ഏതൊരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഫുഡ് ആണ്.
പക്ഷെ അങ്ങനെയല്ല, നല്ല ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടല്ലേ. ആ അത് വെച്ചിട്ട് വാരി വലിച്ച് കഴിക്കൊന്നുമില്ല കേട്ടാ, അങ്ങനെ അത് വേറെ കാര്യം.
പക്ഷെ എന്നിട്ട് എന്താണ് ഫുഡ് തൊട്ട് വെക്കും. ആ അതാണ് അതാണ് അ- അതാണ് ഭയങ്കര കോമഡി.
പക്ഷെ നമ്മളിവിടെ എന്താ പറയാ ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് ഞാനിപ്പോ എല്ലാവരായിട്ടൊക്കെ നമ്മളിപ്പോ എല്ലാവരായിട്ടൊക്കെ പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാല് അവിടെ എന്ന് പറയാ നമ്മൾ ഫൈസൽ ഖാന്റെ നാട്ടിൽ കിട്ടും അപ്പം പൊള്ളിച്ചത്.
അപ്പം പുള്ളി ഈ കണ്ണൂര് കണ്ണൂർ യാത്ര കണ്ണൂര് പോകുമ്പോ നമുക്കുള്ള സന്തോഷം ഫുഡിന്റെ കാര്യത്തില് അവിടുത്തെ നെയ്പ്പത്തിലും ഏഹ് ഇവളുടെ ഉമ്മ ഉണ്ടാക്കുന്ന നെയ്പ്പത്തിലും ചിക്കൻ കറിയും അടിപൊളിയാണ്, സെറ്റാ. പിന്നെ പക്ഷെ പറ്റാത്തൊരു സാധനമുണ്ട്, മീൻകറി. മീൻകറി സീനാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി എരിവും പുളിയൊക്കെ വേണമല്ലോ പൊന്നാനിക്കാർ, പ്രത്യേകിച്ച് മലപ്പുറം കോഴിക്കോട് ഭാഗത്ത്.
അതെന്താ അറിയോ ഫൈസൽക്ക?
പക്ഷെ കണ്ണൂരാണോ ഇനിയിപ്പോ ഇവരുടെ ആ കോഴിപ്രയുടെ ഇതാണെന്ന് അറിയില്ല, ഉപ്പും പുളിയൊക്കെ ഏഹ് സാധാരണ ഇച്ചിരി കുറ, എരിവും പുളി, ഉപ്പും പുളിയല്ല സോറി, എരിവും പുളിയൊക്കെ വലിയ കുറച്ച് പിന്നിലേക്കാ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടാ, എനിക്ക് ഫൈസൽ ഖാന്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞിട്ട് പോയ പാടും എനിക്ക് അവിടുത്തെ കറി പുളിയൊക്കെ ആയിട്ട് പറ്റിയിരുന്നില്ല.
ആ സെറ്റായിരുന്നില്ലല്ലോ. ആ ഇപ്പോഴോ?
എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ അതോട് പൊരുത്തപ്പെട്ടു.
ഇപ്പൊ പൊന്നാനിക്കറി ഏറ്റവും സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന എന്റെ വീട്ടുകാരെക്കാളും കൂടുതൽ നന്നായിട്ട് ഉണ്ടാക്കുക ഇവളാ.
Thank you thank you, അടിപൊളി.
ശ്ശെ. ഏ, ഏ.
അപ്പേ എന്താ പറയാ, അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ?
അടിപൊളിയാ. നിന്നെ പുകഴ്ത്തണ ഭയങ്കര ഇഷ്ടം
എന്നെ പൊക്കിയപ്പോ എനിക്കൊരു സന്തോഷം. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ?
എന്റെ പൊന്നു. ആ അപ്പൊ ചോറ് അല്ലേ?
ആ
ആ കാരണം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം നമ്മൾ കണ്ണൂർ വരാന്ന് പറഞ്ഞപ്പോ ഇന്നലെ തന്നെ ഞാൻ നെഫിനോട് പറഞ്ഞതാണ്, ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു വേണ അങ്ങനെ പോയിട്ട് വൈകിട്ട് പോയിട്ട് നമ്മള് കുറച്ച് ഏഹ്, ഈ മെത്തലില്ലേ, മെത്തല് ചൂടാന്നൊക്കെ പറയും, ഏഹ് ആ, അത് വാങ്ങി അത് ഡ്രൈ ആക്കി പൊരിച്ച് ആ അതൊക്കെ രാവിലെ എണീറ്റ് എല്ലാത്തിനേക്കാൾ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിൽ തറവാട്ടിൽ നിന്ന് അമ്മി കൊടുന്ന് വീട്ടിലിട്ടിട്ടുണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഫൈസൽക്കാക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. ആ മീനും ഇതൊക്കെ വാങ്ങിച്ച് ബീട്രൂട്ട് ഉപ്പേരിക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ എന്താ പറയാ മുട്ട ഓംലേറ്റ്,
ആ അമ്മിയിൽ ഇവള എനിക്ക് അരച്ച് ചമ്മന്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അതും കൂട്ടണം.
അടിപൊളി ചമ്മന്തി.
അതൊക്കെ കൂട്ടിയിട്ടൊരു പൊതി ഏഹ് എന്താണ് പൊതിച്ചോറ്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേഗം ചോറ് കഴിച്ചാലാണ് ഫൈസൽക്ക് നമുക്ക് കല്ലുമ്മക്കായ അട കഴിക്കാൻ പറ്റുള്ളൂ നമ്മളെ നാട്ടിലത്തെ.
ശ്ശോ, എന്റെ റബ്ബേ. അതവിടെ എത്തുമ്പോ ഇതല്ലേ നമുക്കിപ്പോ ചോറ് തിന്നാ, ചോറ് തിന്നാല് ഓൾ ആദ്യമായിട്ട് എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തന്നതാ.
അത് നമ്മള് ചോറ്
ഏഹ് രക്ഷയില്ലല്ലേ, വൈബൊക്കെ തന്നെയാണ്.
വേറെ അടിപൊളി.
തിന്നു നോക്കട്ടെ.
അതെന്താ അങ്ങനെ
First first XP first experience ആണ്. ഞാനിങ്ങനെ റീൽസ് ഒക്കെ ഇങ്ങനെ കാണാറുണ്ട്, ഈ എന്താ പറയാ പൊതിച്ചോറ് കിട്ടണത്.
പൊതിച്ചോറുടെ
അപ്പൊ അത് അതിന്റെ എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട് ഉപ്പേരി. പിന്നെ ഇപ്പൊ അങ്ങനെ കൊള്ളാം. കറിയോ കറി ഓട്ടോ എങ്ങനെയുണ്ട് നഫിയ?
അടിപൊളിയാ, വേറെ വൈബ്.
ഈ ആദ്യം പൊതിച്ചോറ് വേണ്ടെന്നല്ലേ ഈ പറഞ്ഞത്?
ഉം ഇത് വേറെ വൈബ്.
അത് വേറൊരു വൈബല്ലേ അല്ലേ?
ഇത് നമ്മൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി തന്നില്ലല്ലോ.
ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതിന് കിട്ടുമോ?
ഇല്ല,
അതിന്റെ ചെലവുണ്ടോ? ഇല്ല, ഒട്ടുമില്ല. ഇതാണ് ഏറ്റവും നല്ല. പ്രത്യേകിച്ച് ഈ ഹൈവേ വന്ന സ്ഥലം ഹോട്ടലും നല്ല ഹോട്ടലൊന്നുമില്ല. ഹോട്ടൊക്കെ ഹോട്ടലൊക്കെ കിട്ടുന്നത് ദുർലഭമാണ്. ഹോട്ടൽ കിട്ടാൻ ഇത് കയറി കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, മൂന്നും നാലും മണിക്കൂറൊക്കെ യാത്ര ചെയ്യണം അല്ലേ?
കുറവാണ്. അപ്പൊ ഫൈസൽക്കാ, മറ്റേ നമ്മൾ പൊതിച്ചോറിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പൊതിച്ചോറ് അടിപൊളിയല്ലായിരുന്നു? അടിപൊളി, സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിരുന്നു. ആ ഗ്ലാസ് വന്നിട്ട് നോയ്സ് കയറും.
Yes, okay.
അപ്പൊ ഞങ്ങൾ എന്താ പറയാ, അവിടെ എത്തുമ്പോ എത്ര ടൈം ആവുന്നൊന്നും അറിയില്ല. അപ്പൊ അപ്പൊ ഇതാണ് ട്ടാ മാഹിയിലുള്ള പെട്രോൾ പമ്പ്. അപ്പൊ ഇവിടുന്നാണ് ഞങ്ങൾ സാധാരണ എണ്ണ അടിക്കാറ് കണ്ണൂരൊക്കെ വരുമ്പോ.
കണ്ണൂർ പോരും.
അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാധാരണ കേരളത്തിൽ എല്ലാവർക്കും അറിയണതാണ്, ഇവിടെ റേറ്റ് കുറവാണ് സാധാരണ പെട്രോൾ പമ്പിനെ അപേക്ഷിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് സാധാരണ ഫുൾ ഫുൾ അടിക്കാറുണ്ട്. ഇന്ന് ഫുൾ അടിക്കോ ഉള്ളതൊന്നും എനിക്കറിയില്ല. ഫുൾ അടിക്കോ ഫൈസൽക്കാ?
അറിയില്ല, നോക്കാം. ഫുള്ള് അല്ലെങ്കിൽ ഹാഫ് ക്വാർട്ടറെങ്കിലും.
ഗൈസ്, ഇതാണ് ഞങ്ങളെ മാഹിപ്പാലം. ഇതാ മാഹിപ്പാലട്ടാ, മാഹി ഹൈവേ. ഇതാണ് ഫസ്റ്റ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ ഫൈസൽക്ക?
യെസ്,
കാസർഗോഡ് ഫസ്റ്റ് ടോളും തുടങ്ങിയത് ഇവിടെ അല്ലേ? അല്ലേ?
ഇത് ഇരുപത് കിലോമീറ്ററോളം ഉണ്ട് ടോള്.
ആ, എന്താ പറയാ, ഭയങ്കര വൈബാണ്. എന്താ പറയാ, അടിപൊളി. ഫൈസൽക്ക എൺപതില് അറുപതില് പോയിരുന്ന ഫൈസൽക്ക ഇപ്പൊ എൺപത് നൂറ് അതിലാണ് മാഹി കയറി കഴിഞ്ഞാ പോവാ അല്ലേ ഫൈസൽക്ക? അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെത്തി. ഒരു അഞ്ച് മിനിറ്റും കൂടിയേ ഉള്ളൂ കേട്ടോ ഇനി എൻ്റെ വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ ഞാൻ ഫൈസൽ ഖാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫൈസൽ ഖാക്ക് വയ്യാന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കല്ലുമ്മക്കായും ചായയും കുടിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് പറ്റിയില്ല. ഫൈസൽ ഫൈസൽക്കാകെ ടയേർഡാന്ന് പറഞ്ഞത് കാരണം പിന്നെ ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല. അപ്പം അടുത്ത ഇൻഷാ അള്ളാ എൻ്റെ കണ്ണൂർ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും കണ്ടിട്ട് പോകരുത് കേട്ടോ.